ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അടൂർജി, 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 ഒന്ന് ഗ്ലാസ് ബോസ്. വണ്ടി വണ്ടി. അടൂർ പ്രകാശ് പ്രതികരിക്കാൻ തയ്യാറല്ല. നമ്മൾ ഇങ്ങനെയും അടൂർ പ്രകാശിനെ കണ്ടിട്ടില്ല. ഏതു സമയം പ്രതികരണം ചോദിച്ചാലും പ്രതികരണം തരുന്ന UDFന്റെ കൺവീനറാണ് അടൂർ പ്രകാശ്. പക്ഷേ SIT Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ നോട്ടീസ് കൊടുക്കും എന്ന വാർത്തകൾ വന്നതിന് പിന്നാലെ അടൂർ പ്രകാശിന്റെ പ്രതികരണം എടുക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. എല്ലാ മാധ്യമ പ്രവർത്തകരുമുണ്ട്. പക്ഷേ അദ്ദേഹം ഗ്ലാസ് കാറിന്റെ തുറക്കാൻ പോലും തയ്യാറായില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അടൂർ പ്രകാശിനെയും ഇതുപോലെ ഒരിക്കലും കണ്ടിട്ടില്ല. ഏത് സമയത്ത് എന്ത് ചോദിച്ചാലും അതിന് മറുപടി നൽകുന്ന UDFന്റെ കൺവീനറാണ്. ഈ ശിവഗിരി ഇരിക്കുന്ന ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിന്റെ MP ആണ്. പക്ഷേ അദ്ദേഹം ഒരു വാക്ക്
ശരി, വെള്ളാപ്പള്ളി.